സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഗ്ലാമർ വീഡിയോയുടെ വാസ്തവം വിശദീകരിച്ച് നടി Chaithra Praveen. L L B എന്ന സിനിമയുടെ പ്രമോഷൻ പരിപാടിയിൽ കറുത്ത സാരിയിൽ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ട നടിക്ക് നേരെ വലിയ വിമർശനമുയർന്നിരുന്നു. ശരീരം വെളിവാക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണമാണെന്നായിരുന്നു പ്രധാന വിമർശനം. കറുത്ത നെറ്റ് സാരിയുടെ ഉള്ളിൽ സ്കിൻ കളറുള്ള ബ്ലൗസായിരുന്നു ചൈത്ര ധരിച്ചത്. എന്നാൽ ബ്ലൗസ് ഇല്ലാതെയാണ് താരം എത്തിയതെന്ന തരത്തിലായിരുന്നു സമൂഹമാധ്യമങ്ങളിലെ കമന്റുകൾ. വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം ധരിച്ചതല്ല ആ വേഷമെന്നും തന്റെ അമ്മയുടെ സാരിയും ബ്ലൗസുമായിരുന്നു അതെന്നും യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ ചൈത്ര പറയുന്നു. ഡെന്റിസ്റ്റായ താൻ അഭിനയത്തോടുള്ള താൽപര്യം കൊണ്ടാണ് മോഡലിങ്ങിലൂടെ സിനിമയിലെത്തിയതെന്നും കോഴിക്കോടിനെ ഏറെ സ്നേഹിക്കുന്ന തന്നെ കോഴിക്കോടുകാരി എന്ന് പറയുന്നത് അപമാനമാണെന്ന കമന്റ് ഏറെ വേദനിപ്പിച്ചെന്നും ചൈത്ര പറഞ്ഞു. ഞാനൊരു കോഴിക്കോട്ടുകാരിയാണ്. അത് ഞാൻ എവിടെയും അഭിമാനത്തോടെ പറയും. ഞാൻ ആ കോഴിക്കോട് മണ്ണിന് അപമാനമാണെന്ന കമന്റ് കണ്ടപ്പോൾ സങ്കടം തോന്നി. അന്ന് ഞാൻ ധരിച്ചത് എൻ്റെ അമ്മയുടെ സാരിയും ബ്ലൗസുമാണ്. വൈറലാവണം എന്ന് കരുതി ചെയ്തതല്ല. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നേട്ടമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ ഡ്രസ്സ് ധരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിരുന്നു. കറുപ്പിൽ നീ സുന്ദരിയായിട്ടുണ്ട് എന്ന് അമ്മ പറഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തത്. അത് കഴിഞ്ഞ് വീഡിയോ പുറത്തു വന്നപ്പോഴും ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ ചിരി കൊള്ളാമായിരുന്നോ, ഞാൻ സുന്ദരിയാണോ എന്നൊക്കെയാണ്. ഡ്രസ്സിങ്ങിൽ ഒരു കുഴപ്പവുമുള്ളതായി എനിക്ക് തോന്നിയില്ല. പിന്നീടാണ് വീഡിയോ വൈറലാവുന്നത്. ഞാനൊരു ഡെന്റിസ്റ്റാണ്. മോഡലിങ്ങിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തിയത്. അഭിനയ രംഗത്തേക്ക് വരുന്നതിന് വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് അവരെ പറഞ്ഞു മനസ്സിലാക്കിയത്. ചെയ്യുന്ന സിനിമകളുടെ സെറ്റിലേക്ക് അവരെയും കൊണ്ടുപോയതോടെ അവർക്കുണ്ടായിരുന്ന സംശയം മാറിക്കിട്ടി. ആ ധൈര്യത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ വീഡിയോ വൈറലായത്. ഇത് വീട്ടുകാർ കണ്ടാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. അച്ഛൻ അധ്യാപകനാണ്. എൻ്റെ അച്ഛന് സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടുന്നത് പോലും ഇഷ്ടമല്ല. ആ സ്ഥിതിക്ക് ഈ വീഡിയോ കണ്ടാൽ എന്തു പറയുമെന്ന പേടിയിലായിരുന്നു ഞാൻ. പക്ഷെ അവരാരും ഒന്നും പറഞ്ഞില്ല. നമ്മൾ മോശമല്ലാത്ത ഡ്രസ്സ് ധരിച്ചാലും ആളുകൾ ചൂഴ്ന്നു നോക്കുന്നതിനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ചെറുപ്പം മുതലേ ഒരു അഭിനേതാവണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. നന്നായി ഡ്രസ്സ് ധരിച്ച് ഒരുങ്ങി നടക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. സാരിയാണ് ഇഷ്ടമുള്ള വേഷം. സാരി ഉടുക്കുമ്പോൾ മാറിന്റെ വിടവും വയറുമെല്ലാം കണ്ടെന്ന് വരാം. അത് സ്ത്രീ സൗന്ദര്യമാണ്. അതിനെ അങ്ങനെ കണ്ടാൽ മതിയല്ലോ. അതിലൊരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല എന്നും ചൈത്ര പറയുന്നു.